നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7. UAE മ്യാൻമറിന് അടിയന്തര സഹായമെത്തിച്ചു. മ്യാൻമറിൽ അടുത്തിടെയുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിനുള്ള ദ്രുത പ്രതികരണത്തിന്റെ ഭാഗമായി President His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരം UAE republic of മ്യാൻമറിലേക്ക് അടിയന്തര മാനുഷിക സഹായം അയച്ചു.
പ്രവാസികൾക്ക് ആശ്രയമാകാൻ യുഎഇ-ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ്. തൊഴിലാളികൾക്കായി ദുബായിൽ പുതിയ ആശുപത്രി വരുന്നു.
യുഎഇയിലെ ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് ആരോഗ്യ സംരക്ഷണം നൽകുന്നതിനായി യുഎഇ-ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രി യുഐഎഫ്എച്ച് ദുബായിൽ സ്ഥാപിക്കും. യുഎഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ His Highness Sheikh Hamdan bin Rashid Al മക്തൂമിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തെ തുടർന്നാണ് പ്രഖ്യാപനം. ലാഭേച്ഛയില്ലാത്ത ആശുപത്രി യുഎഇയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ സമൂഹത്തിലെ തൊഴിലാളികൾക്ക് ആശ്രയമാകും. യുഎഇ റോബോട്ടിക്സ് മത്സരത്തിന്റെ മൂന്നാം പതിപ്പിന് ഓസ്ട്രേലിയ ആതിഥേയത്വം വഹിക്കുന്നു.
Dubai Future Labs, Khalifa University, Rochester Institute of Technology എന്നിവയുമായി ദുബായ് സഹകരിച്ച് സംഘടിപ്പിച്ച യുഎഇ റോബോട്ടിക് മത്സരത്തിന്റെ മൂന്നാം പതിപ്പിന് അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഓഫ് ഷാർജ ആതിഥേയത്വം വഹിച്ചു. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് വലിയ പള്ളിയിൽ റമദാൻ ഈദ് നാളുകളിൽ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിച്ചത് 19 ലക്ഷത്തോളം പേർ.
അബുദാബിയിലെ ഷെയ്ഖ് സയ്യിദ് വലിയ പള്ളിയിൽ റമസാനിലും പെരുന്നാളിനും എത്തിയത് 18,90,000 വിശ്വാസികളും സന്ദർശകരും. റമസാൻ മാസത്തിലുടനീളം 2.6 ദശലക്ഷത്തിലേറെ ഇഫ്താർ ഭക്ഷണ കിറ്റുകളാണ് വിതരണം ചെയ്തത്. അബുദാബിയിൽ പ്രധാന റോഡുകളിലെ വേഗപരിധി മാറ്റം 14 മുതൽ.
അബുദാബിയിലെ പ്രധാന റോഡുകളിലെ വേഗപരിധി ഏപ്രിൽ 14 മുതൽ മാറ്റുന്നു. അതിവേഗ പാതയിലെ ചില ഭാഗങ്ങളിൽ മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗപരിധി 140ആയും 140 കിലോമീറ്റർ 120ആയും 120 കിലോമീറ്റർ വേഗപരിധി 100ആയും കുറച്ചു. യുഎഇയും യുകെയും തമ്മിലുള്ള വാണിജ്യ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ റാക്കസ്.
ബ്രിട്ടീഷ് ചേംബർ ഓഫ് കൊമേഴ്സ് ദുബായിയുടെ സെൻട്രൽ ലണ്ടനിൽ നടന്ന പങ്കാളി സ്വീകരണ പരിപാടിയുടെ മുഖ്യ സ്പോൺസറായി റാസൽ ഖൈമ സാമ്പത്തിക മേഖല റാക്കസ് കേന്ദ്രവേദിയിലെത്തി. യുകെയും യുഎഇയും തമ്മിലുള്ള വാണിജ്യ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള അവരുടെ ദൗത്യം ശക്തിപ്പെടുത്തി. യുഎസിൽ ഹെലികോപ്റ്റർ തകർന്ന് 6 മരണം. സ്പെയിനിലെ സീമൻസ് സിഇഒയും കുടുംബവും കൊല്ലപ്പെട്ടു.
വ്യാഴാഴ്ച ന്യൂയോർക്ക് നഗരത്തിലെ ഹഡ്സൺ നദിയിൽ ഹെലികോപ്റ്റർ തകർന്നു വീണുണ്ടായ അപകടത്തിൽ 6 പേർ മരിച്ചു. ടൂറിസ്റ്റ് ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. അപകടത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മരിച്ചവരിൽ 3 പേർ കുട്ടികളാണ്.
ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട്.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 5 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാസപ്പടി SFIO പരാതി കോടതി സ്വീകരിച്ചു. വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും.
എക്സാലോജിക് CMRL കേസിൽ SFIO നൽകിയ പരാതി കോടതി സ്വീകരിച്ചു. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കും എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതിയുടെ തീരുമാനം. വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും.
ഇന്ത്യയിലും നേപ്പാളിലും കനത്ത മഴയിൽ 100ഓളം പേർ മരിച്ചു.
ഇന്ത്യയുടെയും നേപ്പാളിന്റെയും ചില ഭാഗങ്ങളിൽ ബുധനാഴ്ച മുതൽ പെയ്ത കനത്ത മഴയിൽ ഏകദേശം 100 പേർ മരിച്ചുവെന്ന് ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും പറഞ്ഞു. കൂടാതെ ഈ മേഖലയിൽ കൂടുതൽ കാലം തെറ്റിയ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു.
KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും കൊല്ലം മുൻ DCC പ്രസിഡന്റുമായ ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. വീക്ഷണത്തിന്റെ മാനേജിംഗ് എഡിറ്ററാണ്. ഇന്ന് പുലർച്ചെ 4:30-ഓടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.
മലയാളി യുവാവ് ദുബായിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ. നാട്ടിൽ നിന്ന് തിരികെ എത്തിയത് ഒരാഴ്ച മുമ്പ്.
വട്ടംകുളം നെല്ലേക്കാട് ചോറ്റാനിക്കര ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ചേന്നാട്ടിൽ നാരായണന്റെ മകൻ സുധീന്ദ്രനാണ് മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. 47 വയസ്സായിരുന്നു.
ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്. Moto GP Qatar Grand Prix മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം.
ലുസൈൽ ഇന്റർനാഷണൽ സർക്യൂട്ടിലെ ട്രാക്ക് ഇനി 3 ദിനം മിന്നൽ പിണർ കുതിപ്പിന് സാക്ഷിയാകും. ആദ്യത്തെ 3 മത്സരങ്ങളും നഷ്ടമായ ജോർജ് മാർട്ടിന്റെ സീസണിലെ ആദ്യ മത്സരമാണ് ലുസൈലിലേത് എന്ന പ്രത്യേകതയുമുണ്ട്. TA Jafar football Al Ain Farms ജേതാക്കൾ.
ആദ്യ TA Jafar സ്മാരക റോളിംഗ് ട്രോഫി ഫുട്ബോളിൽ അലൈൻ ഫാംസ് ജേതാക്കൾ. V7 അബുദാബിയുടെ നേതൃത്വത്തിൽ കെഫയുടെ സഹകരണത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. 8 ടീമുകൾ പങ്കെടുത്തു.
ഇറ്റ്സുലിയ ബാസ് കൺട്രി സ്റ്റേജ് 4-ൽ UAE team Emirates XRG മുന്നിൽ.
സിന്ധു കിരൺ പ്രീ ക്വാർട്ടറിൽ.
ഏഷ്യ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ റൗണ്ടിൽ PV Sindhu ജയിച്ചപ്പോൾ ലക്ഷ്യ സെന്നും HS പ്രണോയും പുറത്ത്.
ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ ബാഴ്സലോണയ്ക്ക് വമ്പൻ വിജയം. ബെറൂസിയയെ 4-0 തോൽപ്പിച്ചു.
സ്പാനിഷ് താരം സെർജിയോ കാസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്.
ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.